ചക്കുപള്ളം ആറാം മൈൽ ശ്രീ ഭദ്രകാളി ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മകരവിളക്ക് മഹോത്സവം നടന്നു. വൈകിട്ട് നടന്ന ദേശവിളക്കിലും വിശേഷാൽ ദീപാരാധനയിലും പങ്കെടുക്കുവാൻ നിരവധി ഭക്തരാണ് എത്തിയത്. ക്ഷേത്രം മേൽശാന്തി തൊടുപുഴ മഹേഷ് ശാന്തികൾ ക്ഷേത്ര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
മകരവിളക്കിനോട് അനുബന്ധിച്ച് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ വിവിധ ക്ഷേത്ര ചടങ്ങുകളാണ് നടന്നത്. രാവിലെ മഹാഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. ദേശവിളക്ക്, വിശേഷാൽ ദീപാരാധന, തുടർന്ന് അണക്കര ശ്രീ ശിവപാർവതി ക്ഷേത്ര മാതൃസമിതി അംഗങ്ങൾ അവതരിപ്പിച്ച തിരുവാതിരക്കളി, കൈകൊട്ടിക്കളി, കോൽകളി തുടങ്ങിയവയും അരങ്ങേറി.
യോഗ്യസഭയിൽ നടിച്ചിടുവാൻ തന്നു ഭാഗ്യം നമുക്കു നതാംഗിമാരെ. പാരപരിതാപമുണ്ടെന്നോരോ വിധം ചൊല്ലി.
തുടർന്ന് കുങ്കിരിപ്പെട്ടി വനിതാ സമിതിയുടെ നേതൃത്വത്തിൽ കുമ്മിയടി നടന്നു. കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും മകരവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി നടന്നു. ക്ഷേത്ര ചടങ്ങുകൾക്ക് മേൽശാന്തി തൊടുപുഴ മഹേഷ് ശാന്തികൾ നേതൃത്വം നൽകി. ദേശവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന പരിപാടികളിൽ പങ്കെടുക്കുന്നതിനും ക്ഷേത്ര ദർശനത്തിനുമായി നൂറുകണക്കിന് ഭക്തരാണ് എത്തിയിരുന്നത്. ചടങ്ങുകൾക്ക് ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് പ്രകാശ് ചെട്ടിയാർ, സെക്രട്ടറി നന്ദനൻ കുന്നത്ത്, ഖജാൻജി തങ്കപ്പൻ ചാഞ്ഞനാനിക്കൽ, ശശിധരൻ നായർ വരിക്കയിൽ, അനിൽ പൊടിപ്പാറയിൽ, ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങൾ, വനിതാ സംഘം പ്രവർത്തകർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Anakkara.